ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ മനുഷ്യക്കുരുതി ഗാസയിൽ കഴിഞ്ഞ 8 മാസത്തിന് മുകളിലായി നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരുപാട് മനുഷ്യർ നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട്. ഈ അനീതികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കഴിയുന്ന രീതിയിലൊക്കെ നമ്മൾ അവർക്ക് ഐക്യപ്പെടേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ കഴിഞ്ഞ 75 വർഷത്തിന് മുകളിലായി പലസ്തീനിലെ ജനതയ്ക്കെതിരെ നടത്താത്ത ക്രൂരതകൾ ഇല്ല. എന്നിട്ടും നമ്മൾ അടങ്ങുന്ന സമൂഹം പലസ്തീനിനെ മറക്കുകയാണ്. ഇതിന് കാരണം ഇസ്രായേൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന നുണക്കഥകൾ തന്നെയാണ്. പലസ്തീൻ ജനത നടത്തുന്നത് പിറന്ന നാടിനു വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്. അതുകൊണ്ട് പലരും മനസ്സിലാക്കുന്ന പോലെ palestineissue തീർച്ചയായും ഒരു മതവിഷയം മാത്രമല്ല, മറിച്ച് അതിനേക്കാൾ ഉപരി ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യവും മറ്റുള്ളവർക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതും ഈ കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തിന് എതിരെ ഒരു മനസ്സായി പോരാടിയതുപോലെ American and British sponsored Israel എന്ന അധിനിവേശ ശക്തിക്കെതിരെ പലസ്തീൻ ജനത നടത്തുന്ന ഒരു സ്വതന്ത്ര സമരമാണ് യഥാർത്ഥത്തിൽ പാലസ്തീൻ പ്രശ്നം എന്ന് പറയുന്നത്. അതുകൊണ്ട് അവർക്ക് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. കണ്ടില്ലെന്ന് നടിക്കാതിരിക്കുക. ഇതിൻ്റെ സത്യാവസ്ഥ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഇന്നത്തെ കാലത്ത് നമുക്ക് പ്രചരിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രചരിപ്പിക്കാൻ നമുക്ക് ഒരു പ്രയാസവുമില്ല. എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നാഥൻ ഒരിക്കലും അവരെ കൈവിടില്ല. ഒരു നാൾ അവർക്ക് നല്ല ഒരു വിജയം ഉണ്ടാവുക തന്നെ ചെയ്യും. വമാ കാന റബ്ബുക നസിയ, നിന്റെ നാഥൻ ഒന്നും മറക്കുന്നവനല്ല. ഇതിനെതിരെയൊക്കെ നാം എല്ലാം അറിഞ്ഞിട്ടും മൗനം പ്രാപിച്ചാൽ ഒരിക്കൽ ഉറപ്പായും അള്ളാഹുവിനോട് മറുപടി പറയുക തന്നെ വേണ്ടിവരും. പരിശുദ്ധ ഖുർആനിലൂടെ 14-ാമത്തെ സൂറത്തായ സൂറത്തുൽ ഇബ്രാഹീമിൽ 42-ാമത്തെ ആയത്തിലൂടെ പറയുന്നുണ്ട്,
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولا تحسبن الله غافلا عما يعمل الظالمون إنما يؤخرهم ليوم تشخص فيه الأبصار.
അക്രമികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെപ്പറ്റി അള്ളാഹു അശ്രദ്ധനാണെന്ന് നീ വിചാരിച്ചു പോകരുത്.
കണ്ണുകൾ തള്ളിപ്പോകുന്ന ഒരു ഭയാനകമായ ദിവസം വരെ അവർക്ക് സമയം നീട്ടിക്കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. ജീവനോടെ പിഞ്ചു പൈതങ്ങൾ കത്തി അമരുന്നത് കണ്ടിട്ടും കണ്ണ് നിറയാത്ത, കണ്ടില്ലെന്ന് നടിക്കുന്ന, ചെറിയ പ്രതിഷേധം പോലും നടത്താത്ത ഇസ്രായേൽ ഭീകരരെ അനുകൂലിക്കുന്ന പലരെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരോടൊക്കെ ചോദിക്കാനുള്ള ഒരേ ഒരു ചോദ്യം ഒന്ന് മാത്രമാണ്: നിങ്ങൾ മനുഷ്യരാണോ? അല്ല, നിങ്ങളൊന്നും മനുഷ്യരല്ല. അങ്ങനെ കാണാൻ സാധിക്കില്ല. തൊട്ടിലിൽ നിന്നും ഖബറിലേക്ക് മക്കളെയും തോളിലേറ്റി നടക്കുന്ന ഗാസയിലെ മാതാപിതാക്കൾ, ഭക്ഷണവും പാർപ്പിടവും ഇല്ലാതെ ഓരോ നിമിഷവും കഴിയുന്ന പൊന്നുമക്കൾ, ഈ ക്ഷമയും സഹനവുമുള്ള ധൈര്യത്തെ തകർക്കാമെന്ന് നിങ്ങൾ കരുതണ്ട. ഖുദ്സിന്റെ മോചനം അല്ലെങ്കിൽ സ്വർഗം വാഗ്ദാനം ചെയ്ത രക്തസാക്ഷിത്വം നെഞ്ചിലേറ്റി പോരാടുന്നവരെ നിങ്ങൾക്ക് എങ്ങനെയാണ് തോൽപ്പിക്കാൻ സാധിക്കുക? അള്ളാഹു അവൻ ഇഷ്ടപ്പെടുന്നവരെ പരീക്ഷിക്കുക മാത്രമാണ് ചെയ്യുന്നത്. rafah കത്തിയെരിയുകയാണ്. എത്ര നിസാരമായാണ് ലോകം ഈ കൊടും ക്രൂരതയ്ക്ക് നേരെ കണ്ണടക്കുന്നത്. ഗാസയിലെ ഒരു ടീച്ചറുടെ അവസാന സന്ദേശം ഇതായിരുന്നു: എന്തുകൊണ്ടാണ് അവസാന നാളുകളിൽ കല്ലുകളും മരങ്ങളും സംസാരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കാരണം ഈ ലോകം മുഴുവൻ മൗനത്തിലാണ് എന്നായിരുന്നു ആ വാക്കുകൾ. ഈ കുഞ്ഞുങ്ങളുടെ കണ്ണുനീരിന് പകരം അനുഭവിക്കാതെ ഈ ലോകം അവസാനിക്കുകയില്ല. വമാ കാന റബ്ബുക നസിയ, നിന്റെ നാഥൻ ഒന്നും മറക്കുന്നവനല്ല. ധർമ്മലോകത്തേക്കുള്ള പാതകൾക്ക് ദൂരമേറെയാണെങ്കിലും അവ നീതിയിൽ ചെന്നാണ് പര്യവസാനിക്കുന്നത്. Palestine ജനതയുടെ കാര്യത്തിലും ഈ നീതിയുടെ പുലർച്ചെ നമുക്ക് പ്രതീക്ഷിക്കാം. Palestine ജനതയുടെ എല്ലാ വഴികളും അടഞ്ഞു, ഇനി അവർക്ക് രക്ഷയില്ല എന്ന് കരുതുന്നവർക്ക് തെറ്റിപ്പോയി. അസാധ്യമായ പാതയിൽ നിന്ന് പടച്ച റബ്ബിന്റെ ദയ അവരിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. ഈമാൻ കൊണ്ട് ശത്രുക്കളുടെ മുന്നിൽ കവചം തീർക്കുന്ന റബ്ബിന്റെ പോരാളികളെ, നിങ്ങൾക്ക് തരാൻ പ്രാർത്ഥന എന്ന ആയുധമല്ലാതെ ഞങ്ങൾക്കൊന്നിനും സാധിക്കുന്നില്ല. പടച്ച റബ്ബേ അല്ലാ, അവർക്ക് നീ എത്രയും പെട്ടെന്ന് നീ രക്ഷ നൽകുക അല്ലാ. അള്ളാഹുവേ, നീ മാത്രമേ അവർക്ക് രക്ഷയുള്ളൂ അല്ലാ. അവരുടെ വിമോചകനെ നൽകണമേ നാഥ. റബ്ബേ, നീതി എത്രയും പെട്ടെന്ന് നടപ്പാക്കി സന്തോഷം പ്രദാനം ചെയ്യണമേ അല്ലാ. മക്കളുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയപ്പോഴേക്കും വെന്തുരുകി ചിതറിയ കുഞ്ഞു ശരീരങ്ങളായിരുന്നു കണ്ടത് ആ മാതാപിതാക്കൾ. ഹൃദയങ്ങളിൽ ഇരുട്ട് പടർന്നവർക്ക് എങ്ങനെയാണ് അവരുടെ വേദന പറഞ്ഞാൽ മനസ്സിലാവുക? അല്ലാ, നിന്റെ മനോഹരമായ ജന്നാത്തിൽ അവരെ നീ ചേർത്ത് വെക്കണമേ അല്ലാ. ഞങ്ങളുടെ നാഥ, പലസ്തീനിലെ മുസ്ലിമീങ്ങൾക്ക് ക്ഷമയും സമാധാനവും നൽകണമേ അല്ലാ. അല്ലാഹുവേ, ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും നീ പ്രതാപം നൽകണമേ അല്ലാ. ശിർക്കിനെയും മുശ്രിക്കീങ്ങളെയും നിന്ദ്യരാക്കുകയും നിന്റെ
ശത്രുക്കളെയും ദീനിന്റെ ശത്രുക്കളെയും നീ നശിപ്പിക്കുകയും ചെയ്യണമേ അല്ലാ. ഈ നാട്ടിലും മറ്റ് മുസ്ലിം രാജ്യങ്ങളിലും നിർഭയവും സമാധാനവും ആക്കണമേ അല്ലാ. അള്ളാഹുവേ, എല്ലാ സ്ഥലത്തും മുസ്ലിങ്ങളുടെ അവസ്ഥകളെ നീ നന്നാക്കി തീർക്കണമേ അല്ലാ. അല്ലാഹുമ്മ അസ്ലിഹ് ഹാല ഇഖ്വാനിന വഅഹ്ലിനാ ഫീ ഫലസ്തീൻ. اللهم أصلح حال إخواننا وأهلينا في فلسطين. اللهم أصلح حال إخواننا وأهلينا في فلسطين. അള്ളാഹുവേ, ഫലസ്തീനിലുള്ള ഞങ്ങളുടെ ആളുകളെയും സഹോദരങ്ങളുടെയും അവസ്ഥ നീ നന്നാക്കണമേ അല്ലാ. ഫലസ്തീനിലുള്ള ഞങ്ങളുടെ ആളുകളുടെയും സഹോദരങ്ങളുടെയും അവസ്ഥ നീ നന്നാക്കണമേ അല്ലാ. അല്ലാ, ഫലസ്തീനിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങളുടെ പൊന്നു മക്കളുടെ അവസ്ഥ നീ നന്നാക്കണമേ അല്ലാ. അള്ളാഹുവേ, അവരുടെ രക്തം നീ സംരക്ഷിക്കണമേ റബ്ബേ. അവരുടെ രോഗം നീ ശിഫയാക്കണമേ അല്ലാ. അവരുടെ രക്തസാക്ഷികളെ നീ സ്വീകരിക്കണമേ അല്ലാ. അള്ളാഹുവേ, ഫലസ്തീനിൽ പോരാടുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ നീ സഹായിക്കണമേ അല്ലാ. അള്ളാഹുവേ, ഫലസ്തീനിൽ പോരാടുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ നീ സഹായിക്കണമേ അല്ലാ. അല്ലാ, ഫലസ്തീനിലെ ഞങ്ങളുടെ സഹോദരങ്ങളെ നീ സഹായിക്കണമേ അല്ലാ. അള്ളാഹുവേ, കൊള്ളക്കാരും അധിനിവേശക്കാരുമായ യഹൂദികളിൽ നിന്ന് അവർക്ക് നീ വിജയം നൽകണമേ അല്ലാ. കൊള്ളക്കാരും അധിനിവേശക്കാരുമായ യഹൂദികളിൽ നിന്ന് അവർക്ക് നീ വിജയം നൽകണമേ അല്ലാ. അല്ലാ, കൊള്ളക്കാരും അധിനിവേശക്കാരുമായ യഹൂദികളിൽ നിന്ന് അവർക്ക് നീ വിജയം നൽകണമേ അല്ലാ. അള്ളാഹുവേ, നീ അവരുടെ സഹായിയും പിന്തുണയും ആയിരിക്കണമേ അല്ലാ. അള്ളാഹുവേ, കൊള്ളക്കാരും അധിനിവേശക്കാരുമായ യഹൂദികളിൽ നിന്ന് മസ്ജിദുൽ അഖ്സയെ നീ ശുദ്ധീകരിക്കണമേ അല്ലാ. അള്ളാഹുവേ, മസ്ജിദുൽ അഖ്സയെ നീ സംരക്ഷിക്കണമേ അല്ലാ. കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവേ, നിന്റെ ശ്രേഷ്ഠത കൊണ്ടും നിന്റെ ഔദാര്യം കൊണ്ടും നിന്റെ അസ്തിത്വം കൊണ്ടും ഖിയാമത്ത് നാൾ വരെ അവർക്ക് ഉയർച്ചയും പ്രതാപവും നൽകണമേ അല്ലാ. എല്ലാം നഷ്ടപ്പെട്ടിട്ടും അവർക്ക് പ്രതീക്ഷയോടെ, അവർ പ്രതീക്ഷയോടെ കാത്തിരിപ്പാണ് റബ്ബേ. അവർക്ക് എത്രയും പെട്ടെന്ന് നീ വിജയം നൽകണമേ അല്ലാ. അള്ളാഹുവേ, ഫലസ്തീനിലെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നീ വിജയം നൽകണമേ അല്ലാ. എത്രയും പെട്ടെന്ന് നീ വിജയം നൽകണമേ അല്ലാ. എത്രയും പെട്ടെന്ന് നീ ഫലസ്തീൻ ജനതയ്ക്ക് നീ വിജയം നൽകുക അല്ലാ. അല്ലാ, അവിടെ നീ അവർക്ക് വിജയം നൽകുക അല്ലാ. അല്ലാ, അവരുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾ, എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ എത്രയും പെട്ടെന്ന് നീ മാറ്റിക്കൊടുക്കുക അല്ലാ. അല്ലാ, അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും നീ എത്രയും പെട്ടെന്ന് തീർത്തു കൊടുക്കുക അല്ലാ. അല്ലാ, എത്രയും പെട്ടെന്ന് അവരെ നീ സംരക്ഷിക്കുക റഹ്മാനെ. അല്ലാ, അവർക്ക് എത്രയും പെട്ടെന്ന് നീ വിജയം നൽകുക അല്ലാ. എത്രയും പെട്ടെന്ന് നീ അവർക്ക് നീ വിജയം നൽകുക അല്ലാ. അല്ലാ, ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കുക അല്ലാ.
അല്ലാ, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കുക അല്ലാ. അല്ലാ, ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം നൽകുക അല്ലാ. ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം നൽകുക അല്ലാ. നാളെ ഞങ്ങളെയും അവരെയും ഒക്കെ നാളെ മുത്തു നബിയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ട് അല്ലാ. അവരോടൊപ്പം നാളെ ഞങ്ങൾക്കും നീ സ്വർഗം നൽകുക അല്ലാ. നാളെ മുത്തു നബിയോടൊപ്പം ഞങ്ങളെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണമേ റഹ്മാനായ തമ്പുരാനെ അല്ലാ. അല്ലാ, അവർക്ക് എത്രയും പെട്ടെന്ന് നീ രക്ഷ നൽകുക അല്ലാ. ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കുക അല്ലാ. ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം നൽകുക അല്ലാ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും നമ്മുടെ പലസ്തീനിലെ സഹോദരങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യണം. പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ പൊന്നുമക്കൾക്ക്, അവിടുത്തെ നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് എത്രയും പെട്ടെന്ന് വിജയം നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അവരിലേക്ക് സന്തോഷം എത്തിക്കട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് വിജയം നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.